നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നടക്കുന്ന തുല്യതാ പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഇതിന് നമ്മൾ എങ്ങനെയാണ് ഫീസ് അടക്കേണ്ടത്, ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, എത്രയാണ് ഫീസ്, പ്ലസ് വണ്ണിന് എത്രയാണ്, പ്ലസ് ടുവിന് എത്രയാണ്, അതുപോലെ പ്ലസ് ടു തോറ്റ വിദ്യാർത്ഥികൾക്കുള്ള കമ്പാർട്ട്മെൻറ്റ് അഥവാ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്കുള്ള ഫീസ് എത്രയാണ് തുടങ്ങിയുള്ള വിവരങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. തുല്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പഠിതാക്കൾ എല്ലാവരും നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടും ഈ ഒരൊറ്റ വീഡിയോയിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് തുൽ മെയ് മാസത്തിൽ തുല്യതാ പരീക്ഷ പ്ലസ് വൺ എഴുതിയവർക്കുള്ള അവരുടെ പ്ലസ് ടു പരീക്ഷയും അതുപോലെ പ്ലസ് ടു തുല്യത ഫെയിലായവർക്കുള്ളവരുടെ സപ്ലിമെൻ്ററി പരീക്ഷയും ഇപ്പോൾ നിലവിൽ പ്ലസ് വൺ പഠനം നടത്തി പൂർത്തിയാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള പ്ലസ് വൺ പരീക്ഷയും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ തുല്യത പ്ലസ് വൺ പരീക്ഷ എഴുതിയവർക്കുള്ള പ്ലസ് ടു പരീക്ഷയും കഴിഞ്ഞ വർഷം പ്ലസ് ടു എഴുതി തോറ്റവർക്കുള്ള അവരുടെ തോറ്റ വിഷയം എഴുതുന്നതിനുള്ള സപ്ലിമെൻ്ററി പരീക്ഷയും ഈ വർഷം പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള പ്ലസ് വൺ പരീക്ഷയും നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ്. തുടർച്ചയായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും മാറ്റം ഉണ്ടാവില്ല. ഓരോ പരീക്ഷയും ഓരോ ദിവസം തുടർച്ചയായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഒരു പഠനം അത്യാവശ്യമാണ്. ഓക്കെ, പിന്നെ എക്സാം ഫീ എങ്ങനെയാന്നുള്ളതെന്ന് പറഞ്ഞുതരാം. പ്ലസ് വണ്ണുകാർ ഒരു വിഷയത്തിന് ഇരുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. പ്ലസ് വൺകാർക്ക് ആറ് വിഷയമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ആറ് വിഷയം ഒരു വിഷയത്തിന് ഇരുന്നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് അവരുടെ എക്സാം ഫീ എന്ന് പറയുന്നതിലേക്ക് ആയിരത്തി ഇരുന്നൂറും അതിലേക്ക് പ്ലസ് ചെയ്ത് നൂറ് രൂപ പ്ലസ് ചെയ്ത് അവരുടെ സർട്ടിഫിക്കറ്റ് ഫീ. ഓക്കെ, അപ്പോൾ എക്സാം ഫീ വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. സർട്ടിഫിക്കറ്റ് ഫീ അതിൻ്റെ കൂടെ തന്നെ അടക്കണം നൂറ് രൂപ. അങ്ങനെ ടോട്ടൽ ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. ഓക്കെ, പ്ലസ് വണ്ണുകാർക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. എങ്ങനെയാന്ന് മനസ്സിലായോ? ഒരു പേപ്പറിന്, അതായത് ആറ് വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും ആറ് വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്. ആ ആറ് വിഷയങ്ങളിൽ ഒരു വിഷയത്തിന് ഇരുന്നൂറ് രൂപ വെച്ച് ആറ് വിഷയത്തിന് ആയിരത്തി ഇരുന്നൂറ്. ഓക്കെ, ഇനി അതിലേക്ക് നൂറ് രൂപ നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഫീ എന്ന് പറഞ്ഞ് നൂറ് രൂപയും ആഡ് ചെയ്യപ്പെടുന്നു. ഇനി പ്ലസ് ടുക്കാരുടെ എക്സാം ഫീ ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് എക്സാം ഫീ വരുന്നത്. ഇത് റെഗുലർ ആയിട്ടുള്ളവരുടെ കാര്യമാണ് കേട്ടോ, അതായത് തോറ്റവർക്കുള്ളതല്ല. ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്ലസ് വണ്ണുകാരുടെ പ്ലസ് വൺ പരീക്ഷയ്ക്കുള്ള ഫീസും പ്ലസ് വൺ പരീക്ഷ എഴുതി പ്ലസ് ടുവിലേക്ക് വന്നിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോകുന്നവരുടെ ഫീസുമാണ് പറയുന്നത്. പ്ലസ് ടുക്കാരുടെ ഫീസ് ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ്. അതായത് ഒരു പേപ്പറിന് ഇരുന്നൂറ് രൂപ വെച്ച് ആറ് പേപ്പറിന് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് അവിടെ ഒരു നൂറ്റി അമ്പത് രൂപ ആഡ് ചെയ്യണം. നൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്നത് നൂറ് പ്ലസ് അമ്പത്, നൂറ് രൂപ സർട്ടിഫിക്കറ്റ് ഫീസും അമ്പത് രൂപ മൈഗ്രേഷൻ ഫീസുമാണ്. അതായത് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. പ്ലസ് ടു കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മറ്റു കോഴ്സുകളിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ളൊരു മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് പ്ലസ് ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതാണ് അമ്പത് രൂപ അതിനാണ് വരുന്നത്. ഓക്കെ, നൂറ് രൂപ നമ്മുടെ ഈ മാർക്ക് ലിസ്റ്റിനും അമ്പത് രൂപ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഫീസും, അങ്ങനെ നൂറ്റമ്പത് രൂപ ആയിരത്തി ഇരുന്നൂറിൻ്റെ കൂടെ എക്സ്ട്രാ വെക്കണം. ഓക്കെ, അപ്പോൾ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് പ്ലസ് ടുക്കാർക്ക് വരുന്നത്. ഇനി ഇത് പ്രാക്ടിക്കൽ ഇല്ലാത്തവരുടെ കാര്യമാണ്. പ്ലസ് ടു പ്രാക്ടിക്കൽ ഉള്ള വിഷയം കോമ്പിനേഷനുള്ള ആളുകളുണ്ട്. അത് പല സ്ഥലങ്ങളിലും പല രൂപത്തിലാണ്. അതായത് പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ കോമ്പിനേഷൻസ് വരുന്നത്, അതായത് സർട്ടി നമ്മുടെ എന്താ നമ്മുടെ കോഴ്സുകൾ വരുന്നത്, ഇപ്പോൾ വിഷയങ്ങൾ വരുന്നത് ഈ ഗാന്ധിയൻ സ്റ്റഡീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജിയോഗ്രഫി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ജിയോഗ്രഫി പോലുള്ള വിഷയങ്ങളൊക്കെ എന്തുള്ളതാണ്? പ്രാക്ടിക്കൽ ഉള്ളതാണ്. അപ്പോൾ പ്രാക്ടിക്കൽ ഉള്ള വിഷയം കോമ്പിനേഷൻ ഉള്ള ആളുകളുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള പഠിതാക്കളുടെ എക്സാം ഫീ വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. എക്സാം ഫീ മാത്രം ആയിരത്തി നാനൂറാണ്. അതായത് ഒരു പേപ്പറിന് ഇരുന്നൂറ് രൂപയും ഇരുന്നൂറ് രൂപ വെച്ച് ആറ് പേപ്പറിന് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് അവർക്ക് ഈ ഒരു പ്രാക്ടിക്കൽ എന്നതിലേക്ക് ഇരുന്നൂറ് രൂപ കൂടി ആഡ് ചെയ്യണം. അതായത് ഇരുന്നൂറ് ഇൻറ്റു ആറ് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് രൂപ ഈ പ്രാക്ടിക്കലുള്ള കോമ്പിനേഷൻ എന്ന രീതിയിൽ ഇരുന്നൂറ് രൂപ. തീർന്നില്ല, അതിലേക്ക് നൂറ് രൂപ കൂടി ആഡ് ചെയ്യണം. നൂറല്ല, നൂറ്റമ്പത് രൂപ കൂടി ആഡ് ചെയ്യണം. നൂറ്റമ്പത് രൂപ എന്ന് പറയുന്നത് നേരത്തെ റെഗുലറായിട്ട് പറഞ്ഞവരുടെ കേസ് തന്നെയാണ്. ഏത് പ്രാക്ടിക്കൽ ഇല്ലാത്തവരുടെ കേസ് പറഞ്ഞത് തന്നെയാണ്. ഏതാ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞത്? നൂറ് രൂപ സർട്ടിഫിക്കറ്റ് ഫീസും അമ്പത് രൂപ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ ഫീസും. അങ്ങനെ ആയിരത്തി നാനൂറിനോട് നമ്മൾ നൂറ്റമ്പത് കൂടി ചേർത്താൽ ആയിരത്തി അഞ്ഞൂറ്റമ്പതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ പ്ലസ് ടു പ്രാക്ടിക്കൽ കോമ്പിനേഷനുള്ള വിഷയങ്ങളുള്ളവർക്ക് ആയിരത്തി നാനൂറാണ് അവരുടെ എക്സാം ഫീസ് വരുന്നത്. ആയിരത്തി നാനൂറ് വരുന്നത് ഒരു സർട്ടിഫിക്കറ്റിന്, സോറി, ഒരു ഒരു പേപ്പറിന് ഇരുന്നൂറ് രൂപ വെച്ച് ആറ് പേപ്പറിന് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് പ്രാക്ടിക്കൽ ആയതുകൊണ്ട് ഇരുന്നൂറ് എക്സ്ട്രാ വരുന്നു. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് ആയിരത്തി നാനൂറ് പ്ലസ് നൂറ്റി അമ്പത്. നൂറ്റി അമ്പത് എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് ഫീസ് നൂറ് രൂപ, അമ്പത് രൂപ വരുന്നത് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇത് റെഗുലർ ആയിട്ടുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി പ്ലസ് ടു സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ പോകുന്നവരുടെ കേസാണെങ്കിൽ, സപ്ലിമെൻ്ററി പരീക്ഷ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം തോറ്റിട്ട് വീണ്ടും എഴുതുന്ന ആളുകളുടെ കേസാണ്. അവർ ഫീസ് അടയ്ക്കേണ്ടത് ഒരു പേപ്പറിന് എത്ര പേപ്പറാ എഴുതണ വെച്ചാൽ അതിനനുസരിച്ച് എമൗണ്ട് മാറും. ഒരു പേപ്പറിൻ്റെ എമൗണ്ടാണ് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പേപ്പറിന് വരുന്നത്. ഒരു പേപ്പർ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരൊറ്റ വിഷയം എഴുതുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്ലസ് ടു സപ്ലിമെൻ്ററി. അതായത് പ്ലസ് ടു കഴിഞ്ഞ വർഷം തോറ്റിട്ട് ആ തോറ്റ വിഷയം വീണ്ടും എഴുതുന്നവർക്ക് വരുന്ന ഒരു വിഷയത്തിൻ്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. പ്ലസ് അതിലേക്ക് നൂറ് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് കൂടെ വരും. ഓക്കെ, അപ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപയാകും. ഇതൊരു ഒരു ഒരു പേപ്പറിൻ്റെ കാര്യമാണ്. ആയിരത്തി അറുന്നൂറ് എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ, രണ്ട് പേപ്പർ ഉണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് ഇൻറ്റു രണ്ടാകും, മൂന്നാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് ഇൻറ്റു മൂന്ന്. സർട്ടിഫിക്കറ്റ് ഫീ നൂറ് തന്നെയാണ്, അതിൽ മാറ്റം ഉണ്ടാവില്ല. എത്ര പേപ്പർ നമ്മൾ എഴുതുമ്പോഴും സർട്ടിഫിക്കറ്റ് ഒന്നാണ് കിട്ടുക, അതിന് നൂറ് രൂപ തന്നെ. ഓക്കെ, ഇത് എഴുതാൻ പറ്റുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളുണ്ടാവും. ആ പരീക്ഷ എഴുതാത്ത അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക്, അവർക്ക് പ്ലസ് ടു മാത്രം എഴുതിയാൽ മതി എന്നുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് ഈ ഒരു ഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലസ് ടു പരീക്ഷ എഴുതാത്ത സോറി പ്ലസ് ടു പരീക്ഷ മാത്രം എഴുതുന്ന സപ്ലിമെൻ്ററിക്കാരുടെ കാര്യമാണ് ആയിരത്തി അറുന്നൂറ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സംശയം വരുന്നത്, കഴിഞ്ഞ പ്ലസ് വണ്ണിൻ്റെ പ്ലസ് ടു മാത്രമേ എഴുതാൻ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് കൂടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ പ്ലസ് ടുവിൽ വീണ്ടും എഴുതുമ്പോൾ എത്ര ഫീ അടയ്ക്കേണ്ടി വരിക എന്നുള്ളത് നിങ്ങൾ എക്സാം സെൻറ്ററിൽ ചോദിച്ച് മനസ്സിലാക്കണം. ഓക്കെ, അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഈ എമൗണ്ട്, അപ്പോൾ റെഗുലറായിട്ട് പഠിക്കുന്നവരുടെ പ്ലസ് വണ്ണിൻ്റെ ഫീസ്, പ്ലസ് ടുവിൻ്റെ ഫീസ്, പ്രാക്ടിക്കൽ ഉള്ളവരുടെ പ്ലസ് ടുവിൻ്റെ ഫീസ്, സപ്ലിമെൻ്ററി എഴുതുന്നവരുടെ പ്ലസ് ടുവിൻ്റെ ഫീസ്, ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഈ സെൻറ്റർ എക്സാം സെൻറ്റർ ഫീ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കൂടുതൽ വാങ്ങുന്നുണ്ടായിരിക്കാം. നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയൊക്കെ ചിലപ്പോൾ ചില സെൻറ്ററിലൊക്കെ കൂടുതൽ വാങ്ങാം. അതിൻ്റെ പിന്നെ പേപ്പർ വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കൂടുതൽ പൈസ വാങ്ങിയേക്കാം. ഓക്കെ, നൂറോ ഇരുന്നൂറൊക്കെ കൂടുതൽ വാങ്ങാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി എത്രയാണ് ഓരോ സ്ഥലത്തും. അത് അത് കോമൺ ഒന്നുമല്ല, അത് അങ്ങനെ നിർബന്ധമുള്ള കാര്യമല്ല. അത് പല സ്ഥലങ്ങളിലും പല രീതിയിൽ ആളുകൾ, അതായത് എക്സാം സെൻറ്ററിൽ വാങ്ങുന്നു. എക്സാം സെൻറ്റർ ആണോ ഇനി കോർഡിനേറ്റേഴ്സ് ആണോ എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെ അത് എന്താണെന്നുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ മാനേജ് ചെയ്യുക. ഓക്കെ, ഇവ ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ട ഫീൻ്റെ കാര്യമാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയും പറഞ്ഞത്. ഇനി ഈ ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് മാസം അഞ്ചാം തീയതിയാണ്. അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. പിന്നെ അതിന് അമ്പത് രൂപ ഫൈനോട് കൂടി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അടയ്ക്കാം. അതായത് അഞ്ചാം തീയതിക്ക് ശേഷം ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള സമയത്ത് അമ്പത് രൂപ ഫൈനോട് കൂടിയിട്ട് അടയ്ക്കാൻ പറ്റും. പന്ത്രണ്ടാം തീയതി വരെയാണ് അമ്പത് രൂപ ഫൈനോട് കൂടി അടയ്ക്കാൻ പറ്റുക. പിന്നെ പതിമൂന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടിയിട്ടും അടയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരം ഫൈനിലേക്കൊന്നും പോവാതെ ഈ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ തന്നെ അടയ്ക്കാൻ നോക്കുക. ഇപ്പോൾ തന്നെ നമുക്ക് ഡേറ്റ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഫെബ്രുവരിയിൽ തന്നെ നമുക്ക് ധാരാളം ഡേറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഡേറ്റിൽ തന്നെ മാക്സിമം അടക്കാൻ നോക്കുക. പിന്നെ മാർച്ചിലേക്കാണെങ്കിൽ അഞ്ചാം തീയതി വരെ സമയം കിട്ടുന്നുണ്ട്. ഓക്കെ, അതിനുള്ളിൽ തന്നെ എല്ലാവരും ഫീ അടയ്ക്കാൻ നോക്കുക. എന്തായാലും നമുക്ക് കൊടുക്കാനുള്ള ഫീ തന്നെ ഭാരിച്ച ഫീ ആണ്. പിന്നെ നമ്മൾ ഈ ഫൈനിലേക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഫൈന്, അമ്പത് രൂപ ഫൈനിലേക്കൊന്നും പോവാതിരിക്കാൻ മാക്സിമം നോക്കുക. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫീയുടെ സ്ട്രക്ചറാണ് പറഞ്ഞത്. കൃത്യസമയം പാലിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫീ എവിടെയാണ് അടയ്ക്കേണ്ടതെന്ന് പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഫീ അടയ്ക്കേണ്ടത് ഒന്നുകിൽ നിങ്ങളുടെ കോർഡിനേറ്റേഴ്സിൻ്റെ കയ്യിലാണ്, ഒന്നുകിൽ നിങ്ങളുടെ കോർഡിനേറ്റേഴ്സിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ടത് നിങ്ങൾ എവിടെയാണോ കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയത് ആ എക്സാം സെൻറ്ററിലാണ്. ഓക്കെ, പരീക്ഷ എഴുതിയ എക്സാം സെൻറ്റർ ഏതാണോ അവിടെ. അപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന പ്ലസ് വൺ പഠിതാക്കളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോർഡിനേറ്റർ കൈവശം തന്നെ അതിൻ്റെ രേഖകളൊക്കെ കൊടുക്കുക. എക്സാം പേപ്പർ, അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റിൻ്റെ ഫോം, ഫോട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഫീയുടെ കാര്യം കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിൻ്റെ ചാനലിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തോ ഒക്കെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.